ദൈവനാമത്തിന് വന്ദനം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ മേൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. വചനമിങ്ങനെ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് ഈ ചെറിയ സന്ദേശം കേൾക്കുന്ന നിങ്ങളോടെനിക്ക് പറയാനുള്ളത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ആരിലേക്ക് നോക്കിയവർ? കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി. ഇന്ന് പകൽ നിങ്ങൾ യേശുവിനെ നോക്കി ജീവിക്കുന്നവരാണോ? ദൈവത്തെ നോക്കി യാത്ര ചെയ്യുന്ന വ്യക്തിയാണോ? യേശുവിന് വേണ്ടി നിങ്ങളുടെ ലൈഫിനെ കൊടുത്ത വ്യക്തിയാണോ? നിങ്ങളോടായി ഈ സന്ദേശം കൈമാറുന്നു. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ഒരു പ്രകാശം, അതിൻ്റെ പ്രത്യേകത, ഒരു ഇരുട്ടുള്ള മുറിക്കകത്തൊരു വെളിച്ചം കത്തിക്കുമ്പോൾ ആ ഇരുട്ടിനെ ആ വെളിച്ചം കീഴടക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ദേശത്ത്, നിങ്ങളുടെ പട്ടണത്തിൽ വലിയൊരു പ്രകാശമായി മാറും. ദൈവം നിങ്ങളെ നിങ്ങളുടെ പട്ടണത്തിൽ ആക്കി വച്ചിരിക്കുന്നത്, നിങ്ങളുടെ ദേശത്ത് ദൈവം നിങ്ങളെ നട്ടിരിക്കുന്നത് നിങ്ങൾ ദേശത്തിൻ്റെ ഒരു പ്രകാശമായി തീരാൻ. ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന നീ ഒരിക്കലും പരാജയപ്പെട്ടു പോകത്തില്ല, ഒരിക്കലും നീ തകർന്നു പോകത്തില്ല, ഒരിക്കലും നീ നിന്ദിക്കപ്പെടത്തില്ല. ദൈവം നിന്നെ വഴി നടത്തും, ദൈവം നിന്നെ പരിപാലിക്കും, ദൈവം നിന്നെ കാത്തു സൂക്ഷിക്കും. വചനമിങ്ങനെ പറയുന്നു, നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവ നിന്നെ വഹിക്കും. ഇന്ന് പകൽ നിനക്കൊരു തകർച്ച വരാതെ, നിനക്കൊരാപത്ത് വരാതെ നിന്നെ പരിപാലിക്കുന്ന, നിന്നെ വഴി നടത്തുന്ന ആ ദൈവത്തെ ഇന്ന് പകൽ നമുക്ക് സ്തുതിക്കാം. എല്ലാ കണ്ണുകളും അടച്ച് ദൈവത്തോട് പറ, കർത്താവെ, ഞാൻ എൻ്റെ ദേശത്ത് ഒരു പ്രകാശമായി മാറട്ടെ, എൻ്റെ സഭയ്ക്കകത്ത് പ്രകാശമായി മാറട്ടെ, എൻ്റെ തലമുറകൾ ഒരു പ്രകാശമായി മാറട്ടെ. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ച്. നല്ലിടയാ, നല്ലിടയാ, നിൻ ജീവനിൽ നീ വാ. നല്ലിടയാ, നല്ലിടയാ, നിൻ ജീവനിൽ നീ വാ.
പ്രിയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ജനത്തിൻ്റെ പേരും ഇന്ന് പകലൊരു ദൈവസാന്നിധ്യം വ്യാപരിക്കട്ടെ. അവർ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാകട്ടെ. അവരവരുടെ ദേശത്ത് ഒരു പ്രകാശമായി മാറട്ടെ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരെ, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് പകൽ ലജ്ജിക്കാതെ തളരാതെ ക്രിസ്തീയ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ തൻ്റെ ഹൃദയങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യട്ടെ. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.